ഓരോ മനുഷ്യർക്കും അവർക്ക് വിധിച്ചത് അവർക്ക് ലഭിക്കും. ചിലരത് എത്തിപ്പിടിക്കാൻ ശ്രമിക്കും. അപ്പോൾ അത് വിധിക്കാത്തതാണെങ്കിൽ ലഭിക്കാൻ പാടുപെടും. കുറേ അതിനു വേണ്ടി പെടാപാടുപെടും. അവസാനം ഉള്ളതുകൂടി നഷ്ടപ്പെടുമ്പോഴാവും തനിക്കത് കിട്ടിയില്ല എന്ന സത്യം മനസ്സിലാക്കുക. എന്നാൽ ചിലർ തനിക്ക് വിധിച്ചിട്ടുണ്ടെങ്കിലും അത് എത്തിപ്പിടിക്കാൻ ശ്രമിക്കാതെ മാറി നിൽക്കും. എന്നാൽ സമയമാകുമ്പോൾ അത് കറക്റ്റായി വന്നു ചേരുക തന്നെ ചെയ്യും. ഇവിടെ പറഞ്ഞത് നല്ല കാര്യങ്ങൾ മാത്രമല്ല, ചീത്ത കാര്യങ്ങളും ഉൾപ്പെടൂട്ടാ. അതുപോലെ തന്നെ ചില കാര്യങ്ങൾ നമ്മൾ എത്ര ശ്രദ്ധിച്ച് ചെയ്താലും അത് നമുക്ക് വിധിയിൽ ഉണ്ടെങ്കിൽ ലഭിക്കും, ഇല്ല എങ്കിൽ അത് അതിൻ്റെ പാട്ടിന് പോകും. ഇവിടെ ഈ വീഡിയോ ശ്രദ്ധിക്കുക. എത്ര ശ്രദ്ധയോടെയാണ് റോഡ് മുറിച്ച് കടക്കുന്നത്, എന്നിട്ടും വിധിച്ച വിധി വേറൊന്നായിപ്പോയി. അതാണ് പറയുന്നത്, നമുക്കുള്ളത് നമ്മിൽ തന്നെ വന്നു ചേരും.